അല്ല, പ്രതീക്ഷ എന്ത് മോളെ?
മുകളിലുണ്ടമ്മ.
പിന്നെ നമ്മളെ പ്രശോഭ അത്യാവശ്യമായിട്ട് ബാംഗ്ലൂര് വരെ ഒന്ന് പോയിരിക്കുക.
ഉം ഞാൻ അറിഞ്ഞു.
അപ്പൊ നീ ഒരു കാര്യം ചെയ്, നമ്മളെ പ്രതീക്ഷയോടെ എന്നിട്ട് ഇന്ന് ഒരു ദിവസം ഒന്ന് ഓഫീസ് വരെ പോകാമോ എന്നൊന്ന് ചോദിക്കുക.
ഉം അതമ്മ ചോദിക്ക്, അമ്മ ചോദിക്ക്.
ഏ എന്റെ പൊന്നു കൊച്ചെ, ഞാൻ ചോദിച്ചാ ഇനി ഇവിടെ കിടന്ന് ബഹളവും വഴക്കും ഇറങ്ങിപ്പോക്കും എല്ലാം കൂടെ ആവും. നീ ഒന്ന് ചോദിക്കട്ടെ കൊച്ചെ.
അത് കൊള്ളല്ല, അങ്ങനെ ഒന്നും വഴക്കുണ്ടാക്കുന്നൊന്നുമില്ല.
ഏ
അമ്മ ചോദി, എനിക്ക്
അയ്യോ അയ്യോ അയ്യോ, ചോദിച്ചു.
ഇത് പറഞ്ഞു പറഞ്ഞു ചോദിച്ചു.
ആ അമ്മ കഴിക്കാൻ തുടങ്ങിയായിരുന്നോ?
അവ ഇപ്പൊ കഴിക്കാൻ തുടങ്ങിയേ ഉള്ളു.
ഏ എന്തുവാ
അമ്മയ്ക്ക് എന്തോ പറയാനുണ്ടെന്ന്.
അയ്യോ
ഉം
എന്തുവാ അമ്മ കാര്യം പറ.
അല്ല മോനെ, ഈ പ്രശോഭയെ ഇന്ന് ബാംഗ്ലൂര് വരെ പോയി, അറിയാലില്ലേ?
ഉം ആ ചേട്ടൻ ബാംഗ്ലൂർ പോയിട്ട് ഇപ്പൊ എനിക്ക് മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നു, ഇന്ന് രാത്രി ഇച്ചിരി ലേറ്റ് ആയിട്ടേ പുള്ളിക്കാരൻ ഇറങ്ങത്തുള്ളൂ എന്ന് പറഞ്ഞു മിക്കവാറും.
ആണോ? ആ അതാ മക്കളെ പ്രശ്നം.
ആ
ഞാൻ നോക്കുമ്പോഴേ ഈ ആഫീസിൽ ആരും ഇല്ലെങ്കിൽ അങ്ങ് കുളമാവും എല്ലാം കൂടെ.
ഉം
പിന്നെ നീ ഞാനൊരു കാര്യം പറഞ്ഞാ നീ വഴക്കുണ്ടാക്കുവോ?
അതെന്ത് വഴക്കുണ്ടാക്കുന്നത്? ഇതെന്ത് വെള്ളരിക്ക് പട്ടണോ?
അയ്യോ നീ മിണ്ടാതിരി.
മോനല്ലേ?
അല്ലമ്മ, ഞാൻ ആവശ്യമില്ലാണ്ട് വഴക്കുണ്ടാക്കേണ്ട കാര്യം വരുന്നില്ല.
ആവശ്യമില്ലെന്നല്ല, അമ്മയുടെ അടുത്തൊന്നും വഴക്കുണ്ടാക്കത്തില്ല. അമ്മയല്ലേ, അമ്മയുടെ കാര്യം വഴക്കുണ്ടാക്കും മക്കള്.
അല്ലല്ല അതല്ല, അങ്ങനെ പറഞ്ഞതല്ല ഞാനേ.
ആ
ചിലപ്പോ അവനീ കൊച്ചു പിള്ളേരെ വിട്ട് ചുണ്ടി കയറുമ്പോഴേ ഇറങ്ങി പോവുക. അയ്യോ
അല്ല, നിങ്ങൾ വളച്ചൊടിക്കാതെ കാര്യം എന്താന്ന് പറഞ്ഞാൽ എനിക്ക് മനസ്സിലായല്ലോ.
ആ കാര്യം വേറെ ഒന്നുമല്ല.
കാര്യം വേറൊന്നും അല്ല. അയ്യോ എന്നാ പിന്നെ നീ പറ.
അല്ല, അമ്മ പറഞ്ഞു.
അല്ല,
നീ തുടങ്ങിയില്ലേ?
ഇല്ല, അമ്മ പറഞ്ഞു.
നിങ്ങൾ ആരെങ്കിലും ഒന്ന് പറ.
ഉം അമ്മ പറയും.
അല്ല മോനെ, ഞാൻ പറയാം. അതായത് പ്രശോഭ ഇന്നില്ലല്ലോ, അപ്പൊ ഓഫീസിലെ കാര്യം ആരും ഇല്ലെങ്കിൽ അങ്ങ് കുളമാവും മക്കളെ.
ആ
നിനക്ക് ഒരു ദിവസത്തേക്ക് ഇതൊന്ന് ഓഫീസിൽ പോകാൻ പറ്റുമോ? ഏ
ഇതായിരുന്നോ കാര്യം?
അയ്യോ
എന്റെ അമ്മ, അതിനെന്താ, ഞാൻ പോവാലോ, നമ്മുടെ ഓഫീസല്ലേ, ഞാൻ പൊക്കോളാം, വെറുതെ ടെൻഷൻ.
അയ്യോ, എന്റെ മോൻ നന്നായതൊന്നും ഞാൻ അറിഞ്ഞില്ലേ.
ഞാൻ നേരത്തെ പറഞ്ഞില്ലേ?
ആ അമ്മ കൊറേ ആക്കുന്നുണ്ട് ഈയിടെയായിട്ട്.
അയ്യോ കണ്ട.
ഉം
അയ്യടാ, ഇതാരാ ഇത്?
ഏ ട്യൂഷന് ട്യൂഷന്.
എവിടെ പോ മക്കളെ? ട്യൂഷനുണ്ടോ?
അമ്മ, ഞാൻ ഇവിടെ ട്യൂഷൻ സെന്ററിലൊന്നും ആക്കിട്ടെ എന്റെ അമ്മയുടെ ഒപ്പം ഒന്ന് ഹോസ്പിറ്റൽ വരെ ഒന്ന് പോവാ.
ആഹാ. അയ്യോ സുനിതയ്ക്ക് എന്ത് പറ്റി?
അയ്യോ, അമ്മയ്ക്കൊന്നും പറ്റിയിട്ടൊന്നുമില്ല. എന്റെ ചെറിയമ്മയുടെ മോള് പ്രസവിച്ചു. അപ്പൊ കുഞ്ഞിനെ ഒന്ന് കാണാൻ വേണ്ടിട്ട്.
ആ അത് ശരി, പോയച്ചോ പോയച്ചോ കേട്ടോ.
ആ.
എന്റെ പൊന്നെ, ഇതാരേ നിക്കുന്നേ?
എന്തോന്ന്?
ഒന്നുമില്ല സുരഭിയെ കാണാൻ ഇന്ന് നല്ല രസമുണ്ട്.
ഓ, എന്നെ കളിയാക്കുന്നതല്ലേ?
ആ ഞാൻ സീരിയസ് ആയിട്ട് പറഞ്ഞോടോ, തന്നെ ഇന്ന് കാണാൻ നല്ല ഭംഗിയുണ്ട്.
ഉം
ഞാൻ എന്തിനാടോ തന്നെ കളിയാക്കുന്നത്? ഞാൻ കളിയാക്കേണ്ട കാര്യമില്ലല്ലോ.
അണ്ണ ഇപ്പൊ എന്റെ വിഷമം മാറ്റാൻ വേണ്ടി വന്നേല്ലേ?
വിഷമോ? സുരഭിക്ക് എന്ത് വിഷമം?
ഒന്ന് സുനിതാന്റി അങ്ങനെയൊക്കെ പറഞ്ഞത്.
എന്റെ പൊന്നു സുരഭി, സുനിതാന്റെ പറഞ്ഞൊന്നും താൻ കേൾക്കാൻ നിൽക്കണ്ട. സുരഭി, തന്റെ കൂടെ എന്തിനും കൂടെ നിൽക്കാൻ ഞാനില്ലേടോ.
ഉം thanks അണ്ണ.
Thanks ഒന്നും വേണ്ട സുരഭി.
പിന്നെ
പകരം എനിക്കൊരു ഉമ്മ തന്നാ മതി.
എനിക്കാ എനിക്ക് ഓഫീസിൽ പോകാൻ സമയമായി. ഇന്നെന്ത് ഭയങ്കര സന്തോഷത്തില്?
ഇന്നത്തെ എന്റെ ഹാപ്പിനെസിന്റെ കാരണം സുരഭിയാണോ?
ഞാനാ?
ഉം.
ഞാൻ എന്ത് ചെയ്താ?
സുരഭി, സുരഭിക്ക് അറിയാലോ, ഞാൻ ഈ വലിയ വലിയ ബിസിനസ് ആശയങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരുന്ന ഒരു വ്യക്തിയാണ്.
ഉം.
പക്ഷെ ആ സമയത്താണ് സുരഭി ഒരു ചെറിയ സ്റ്റാർട്ടപ്പ് അച്ചാറിന്റെ സാധനം തുടങ്ങി അത് സക്സസ്ഫുൾ ആക്കി കാണിച്ചത്.
ഉം.
അത് കാണിച്ചതോടുകൂടി എന്റെ ഒരുപാട് തെറ്റിദ്ധാരണകൾ മാറിക്കിട്ടി.
ഉം.
തെറ്റിദ്ധാരണകൾ മാറിയത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ വലിയ രീതിയിൽ ചിന്തിക്കാതെ തന്നെ ഉണ്ടല്ലോ, ചെറിയ രീതിയിൽ ചിന്തിച്ചുകൊണ്ടും നല്ല രീതിയിൽ സക്സസ് ആകാൻ പറ്റുമെന്ന് സുരഭി തെളിയിച്ചു.
ഉം.
അതുകൊണ്ട് ഞാനും ചെറിയൊരു സ്റ്റാർട്ടപ്പ് പ്ലാൻ ചെയ്യാൻ പോകും സുരഭി. അതും താൻ കാരണം.
ഞാൻ കാരണമൊന്നുമല്ല, അണ്ണൻ പൊളിയാ.
ഹും, ഞാൻ പൊളിയാണെങ്കിൽ സുരഭി അടിപൊളിയാ.
അയ്യോ, പോവാൻ സമയം, ഞാൻ പോണേ അണ്ണാ.
അല്ല സുരഭി ഇപ്പോഴും പോകണോ?
പിന്നെ പോവാതെ?
വൈകിട്ട് നേരത്തെ വരണം, നമുക്കൊരു ഫിലിമിനോ.
ആ വരാം.